എന്റെ പേര് പരിചയപ്പെടുത്താൻ പേര് ജാബിർ അബ്ദുള്ള കാഞ്ഞങ്ങാടാണ്. ഉപ്പ അബ്ദുള്ള ജാബിർ. പിന്നെ രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്. രണ്ട് ജ്യേഷ്ഠന്മാരെ പോലെ അത്ര ക്രിയേറ്റീവ് അല്ല ഞാൻ. എന്നാലും ക്രിയേറ്റിവിറ്റിയിൽ കുറച്ച് ക്രിയേറ്റീവാണ്. ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല ക്രിയേറ്റിവിറ്റി പരിപാടിക്ക്. ഷാഫിക പറഞ്ഞാലും ഞാൻ പ്രിപ്പയർ ആയിട്ടില്ല. അപ്പോൾ വന്നപാട് പിന്നെ ഇവിടുന്നൊരു വിഷയം തീരുമാനിച്ചതാണ്. കാരണം ക്യാമ്പസിൽ ഇപ്പോഴത്തെ നിലവിലുള്ള ക്യാമ്പസിലെ അവസ്ഥ, പ്രവാസി പാരൻസ്, പ്രത്യേകിച്ച് പ്രവാസി പാരൻസിന് ഇപ്പോഴത്തെ ക്യാമ്പസിൽ നടക്കുന്ന അന്തരീക്ഷം പരിചയമല്ല. കാരണം ഇപ്പോഴത്തെ പാരൻസ് വിചാരിക്കുന്നത് വെച്ചെങ്കിൽ അവരെ ചെറുപ്പകാലത്തിൽ എന്താണ് സ്കൂളിലും കോളേജിലും നടക്കുന്നത് സെയിം ആണ് ഇപ്പോഴും സ്കൂളിലും കോളേജിലും നടക്കുന്നതാണ്. നമുക്കറിയാം, പണ്ടൊക്കെ എത്തീസം കോളേജിൽ മെയിൻ നടക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എത്തീസം, രണ്ട് എക്സ്ട്രീമിസം. എത്തീസം പറഞ്ഞാൽ നിരീശ്വരവാദം, എക്സ്ട്രീമിസം തീവ്രവാദം. കോളേജിൽ പഠിത്തത്തിന് പുറമെ നടക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ ചർച്ചകളാണ് കോളേജിൽ മെയിനായിട്ട് നടക്കുന്നത്. മുമ്പത്തെ നിരീശ്വരവാദം വെച്ചാൽ അവർ വന്നിട്ട് പറയും പടച്ചോനില്ല എന്ന് പറയും. അപ്പോ മുമ്പൊക്കെ പടച്ചോനില്ല എന്ന് പറയുമ്പോ ഇപ്പോ ഒരാൾ വന്നിട്ട് പടച്ചോനില്ല എന്ന് പറയുമ്പോൾ അത്ര അപ്ലിക്കബിൾ അല്ല. ആൾക്കാർ പടച്ചോന് വിശ്വാസമില്ലാത്ത ആൾക്കാർ കുറവാണ് സ്റ്റുഡൻസ്, കുട്ടികളിൽ. അപ്പൊ ഇപ്പോ അവർ ചെയ്യുന്ന മെയിൻ ഒരു പണി എന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ ഞാൻ തന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ വിത്തേടിലുണ്ട്, പക്ഷെ കോളേജിലെത്തുമ്പോഴാണ് ഇതിന്റെ ഒരു ആഴത്തിലേക്ക് നമ്മൾ പോകുന്നത്. കാരണം സ്കൂളിൽ പഠിക്കുമ്പോൾ പാരൻസായിട്ട് കുറച്ച് ലിങ്ക്ഡാണ്, രക്ഷിതാക്കളായിട്ട് അധികം ഉണ്ടാകും. കോളേജ് ആകുമ്പോൾ പുറത്തായി, നമ്മളതായ ഫ്രീഡമായി, നമ്മളതായ ഫ്രണ്ട്ഷിപ്പായി, പുതിയ പുതിയ കൂട്ടുകാരായി. അപ്പോ അവര് വന്നിട്ട് ചോദ്യങ്ങളാണ് ചോദിക്കുക, മെയിൻ ചില ചോദ്യങ്ങൾ. നിങ്ങൾ കാരണം മുസ്ലിം പേരുള്ളവർ തന്നെ ആയിരിക്കും. കാരണം നമ്മളിപ്പോ ഒരു പുറത്ത് ഒരു കേരളത്തിന് പുറത്ത് കോളേജിൽ പോകുന്നെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ആദ്യം സ്കൂളിൽ പോകുന്ന പുതിയ ആൾക്കാരാണ്. അപ്പൊ പൊതുവെ നമ്മൾ എന്താക്കും, ആദ്യം മലയാളികളെ കൂടെ കൂടും. മലയാളികളിൽ നമ്മൾ എന്താക്കും, മുസ്ലിങ്ങളുടെ കൂടെ ആയിരിക്കും ആദ്യമായിട്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാം. അപ്പോ നമ്മൾ നാട്ടിൽ നമുക്ക് കാണുന്ന ഫ്രണ്ട്ഷിപ്പ് മുസ്ലിങ്ങളെല്ലാവരും പടച്ചോന്റെ വിശ്വാസം, നിസ്കാരമുള്ള കൂട്ടുകാരായിരിക്കും നാട്ടില്. അതേ വിശ്വാസത്തിലായിരിക്കും നമ്മൾ പുറത്തു പോകുക. പുറത്ത് പോയിട്ട് നമ്മൾ എന്താക്കും, പൊതുവെ മുസ്ലിം ഫ്രണ്ട്സിന്റെ കൂടെ നിങ്ങൾ റൂം എടുക്കും, അവരുടെ കോളേജിൽ ഒന്നിച്ചിരിക്കും, ഒന്ന് സംസാരിക്കും, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. അപ്പോൾ മുസ്ലിം പേരുള്ളവരെന്നെ വന്നിട്ട് നമുക്ക് എന്താക്കും, നമ്മളോട് ചില സംശയം ചോദിക്കും. അവർക്ക് പടച്ചോന വിശ്വാസം ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല, പടച്ചോന വിശ്വാസം ഉണ്ട്. എന്നാലും വന്നിട്ട് ചോദിക്കും, എന്നാലും നമ്മളെ നബി എന്തായിരിക്കും മാറ്റ മറ്റേ ആയിഷ ബീവിനെ ഇത്ര ചെറുപ്പത്തിൽ കിട്ടിയത്? പിന്നെ ചില സമയത്ത് നമ്മളെന്താ, നമുക്ക് മദ്രസ ഖുർആൻ വായിക്കാൻ അറിയാം, നിസ്കരിക്കാൻ അറിയാം, അത് മാത്രമേ ഉള്ളൂ. കാരണം അത് മാത്രം നമ്മുടെ മദ്രസയിൽ നമുക്ക് ബേസാണ് മെയിൻ കിട്ടുന്നത്.
പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ മദ്രസയിലും പഠിച്ചിട്ട്, കാരണം എന്റെ കോളേജിൽ എന്റെ ബാച്ചിൽ മദ്രസയിൽ പഠിച്ചവരാകെ വിരലെണ്ണാവുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കാരണം വെച്ചാൽ സ്കൂൾ മദ്രസ എന്ന രീതിയിൽ സെറ്റപ്പ് ഉണ്ടായിരുന്നുണ്ട്. മദ്രസ തന്നെ നല്ല രീതിയിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല നാട്ടിലെ. അപ്പോ അവരൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് എന്താകും, ഫിത്ന ഉണ്ടാകും മനസ്സിൽ. നമുക്ക് ആദ്യം നമുക്ക് നബീനോടൊരു വെറുപ്പുണ്ടാവും ഫസ്റ്റ്. പിന്നെ അങ്ങനെയാണ് ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ നിരീശ്വരവാദത്തിലേക്ക് ഇപ്പോൾ പോകുന്നത്. കുട്ടികൾ ആദ്യം ഇങ്ങനെ നബീനോട് സംശയം ഉണ്ടാവും, സ്വഹാബികളോട് സംശയം ഉണ്ടാവും, ഹദീസിനോട് സംശയം ഉണ്ടാവും. ഹദീസ് എന്തിനാണ്, ഹദീസ് എങ്ങനെയാണ് നമുക്കൊരു ഹദീസിനെ വിശ്വസിക്കാൻ കഴിയുക? കാരണം ഇതിനെ കുറിച്ചുള്ള അറിവ് നമ്മൾ കോളേജിലെത്തുമ്പോൾ കുട്ടികൾക്ക് ഇല്ല എന്നാണ്. ആ ഒരു സംശയം ഉണ്ടാകുമ്പോൾ പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ കുട്ടികള് ഫ്രണ്ട്സാണ് അവരെ എന്താ പറയാ സംശയങ്ങൾ രൂപീകരിക്കാൻ അവരെ ഫ്രണ്ട്സാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സും ഇതേ ലെവലാകുമ്പോ ആ ഫ്രണ്ട്സിനെ ചോദിക്കുമ്പോൾ ഫ്രണ്ട്സും ഫുള്ള് ഫിത്തിനായി ഫുള്ളും ആ ഒരു ഏരിയ തന്നെ നിരീശ്വരവാദത്തിലേക്ക് പോവാണ്. നമുക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ നിരീശ്വരവാദികളുടെ ആശയം നമുക്ക് മനസ്സിലായത് കോവിഡ് ടൈമിലാണ്. അതുവരെ അവര് സൈലന്റ് ആയിരുന്നു, സൈലന്റ് ആയി ബാക്കിൽ നിന്ന് കളിക്കായിരുന്നു. കോവിഡ് സമയത്ത് ഈ ക്ലബ് ഹൗസ് പോലുള്ള കാര്യങ്ങൾ വന്നിട്ടാകുമ്പോഴാണ് ഈ സാധനം ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. അതിനുശേഷമാണ് ഇഷ്ടം ഇത് ബന്ധമായുള്ള വിഷയങ്ങൾ തന്നെ പരിപാടിയിൽ എടുക്കാൻ തുടങ്ങിയത്. കാരണം അതിന് കോവിഡ് മുമ്പുള്ള നമ്മളെ സ്റ്റുഡൻസിന്റെ പരിപാടികളും ശേഷമുള്ള പരിപാടികളുടെ വിഷയങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതിനു മുമ്പ് ഈ കോളേജുകളിലെ ഈ നിരീശ്വരവാദം, തീവ്രവാദത്തെ കുറിച്ചിട്ടൊന്നും വലിയ രീതിയിൽ സംസാരം ഉണ്ടായിരുന്നില്ല. ഈ കോവിഡിന് ശേഷം സംഭവിച്ച ഒരു വിപത്താണ് കോളേജിൽ എനിക്ക് തോന്നുന്നത്. അവർ കുറച്ചും കൂടി പബ്ലിക് എക്സ് മുസ്ലിങ്ങൾക്ക് കുറച്ചും കൂടി ആൾക്കാരിൽ അവർക്ക് എന്താ പറയാ കുറച്ച് പവർ കിട്ടിയെന്ന രീതിയിൽ തന്നെ പറയാം. വേറൊന്നാണ് തീവ്രവാദം. കാരണം ഈ രണ്ടിനിടയിൽ നിൽക്കുന്നവരെ വെച്ചെങ്കിൽ ഇപ്പൊ നമ്മൾ കോളേജിൽ നമ്മളെ തീവ്രവാദം എന്നെങ്കിൽ എന്താണ്, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ മാത്രം മതി, നമ്മുടെ ഹിന്ദു കുട്ടികളായിട്ട് കൂട്ടുകൂടാൻ പാടില്ല. അവര് കൂട്ടുകൂടാന്ന് വെച്ചെങ്കിൽ അവർ കൂടെ നടക്കാൻ തന്നെ പാടില്ല, അവരുടെ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ പോകാൻ പാടില്ല, ആ ഒരു രീതിയിൽ. കാരണം തീവ്രവാദം കൂടിയെന്ന് വെച്ചെങ്കിൽ അവർക്ക് പടച്ചോൻ മാത്രം മതി എന്നുള്ള രീതി, ഞാൻ തന്നെ പടച്ചോൻ എന്നുള്ള രീതിയിലുള്ള ആൾക്കാർ പോലും ഇപ്പൊ കോളേജിലുണ്ട്. കാരണം ഒരു എക്സാമിന് നമ്മൾ പഠിക്കുമ്പോൾ അവർ പറയും പടച്ചോനില്ല നീ ഇതിന് പഠിക്കും, പടച്ചോൻ ജയിപ്പിക്കും. കാരണം പടച്ചോൻ തന്നെ പറഞ്ഞെന്താണ്, ഒട്ടകത്തെ കെട്ടിയിട്ട് ശേഷമാണ് എന്തിനാകേണ്ടത്, അള്ളാഹ് പരമേൽപ്പിക്കേണ്ടത്. ആ ഒരു വിശ്വാസം പോലും ഈ തീവ്രമായി നിൽക്കുന്നവർക്കില്ല. അപ്പൊ ഇപ്പോ കോളേജിൽ കുട്ടികളിപ്പോ ഈ മിതത്വം പാലിക്കുന്ന കുട്ടികൾ സംഭവിക്കുന്നത് വെച്ചെങ്കിൽ അവര് ഹിന്ദുക്കളോട് നടന്നെങ്കിൽ അവര് എത്തീസുമായി, നേരെ മറിച്ച് റമദാനിൽ നോമ്പ് നോക്കിയെങ്കിൽ അവർ തീവ്രവാദി ആകുന്ന പോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ മിതത്വം പാലിക്കുന്ന കുട്ടികൾക്കുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോ ഈ വിഷയത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ നമ്മൾ പേരൻസ് അപ്ഡേറ്റ് ആകുന്നുള്ളതാണ്. നമ്മളെ ചെറുപ്പക്കാലം വെച്ച് ഇപ്പോഴത്തെ കാര്യങ്ങൾ അളക്കാൻ പാടില്ല. ഇപ്പോഴത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതി നമ്മളുടെ ചെറുപ്പത്തിലെ വിദ്യാഭ്യാസ രീതി വെച്ചിട്ട് ഒരിക്കലും അളക്കാൻ പാടില്ല. അവരുമായിട്ട് മനസ്സിലാക്കുക, ഇപ്പോഴത്തെ കുട്ടികളുടെ എന്താണ് മനസ്സിലാക്കുക. അവർക്ക് നിസ്കാരവും അതും പറഞ്ഞു കൊടുക്കുന്നത് മാത്രം, ബേസ് തൗഹീദ് പറഞ്ഞു കൊടുക്കുന്നതിന് മാത്രം കൂടുതലല്ല, അവർക്ക് ഈ ചരിത്രപരമായിട്ടുള്ള എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കല്യാണിക്കാനുള്ള ആ കാരണങ്ങളെല്ലാം വീട്ടിൽ തന്നെ ചർച്ച ചെയ്യണം. ആ ഒരു ചോദ്യം, ഓരോ ചോദ്യങ്ങൾക്കും വീട്ടിൽ തന്നെ ചർച്ച, അവർ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അതിലുള്ള ഉത്തരങ്ങൾ വീട്ടിൽ ചർച്ച ചെയ്യണമെന്നാണ് പറയാനുള്ളത്. പിന്നെ അതൊക്കെയാണ്. എന്തല്ല മതിയല്ലേ?
മാഷാ അല്ലാഹ്.